നമുക്കൊരു 1.5 അല്ലെങ്കിൽ 1 ലിറ്റർ 1.5 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു വളം ഒന്ന് മിക്സ് ചെയ്യണം. വേണ്ട, ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ കാണുന്ന കടും ചുവപ്പ് നിറമുള്ള വളമാണ് നിങ്ങളുടെ പച്ചക്കറികളെ ഭ്രാന്ത് പിടിപ്പിച്ച് വളർത്താൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഈ ഒരു ചെടികൾക്കെല്ലാം നല്ല അടിപൊളി വളമാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഒരു പച്ചക്കറി കൃഷിയുടെ ഒരു തോട്ടത്തിലാണ്. ഇവിടെ കാണുന്നത് നിങ്ങൾ വഴുതനയാണ്, അതായത് നമ്മുടെ നീളമുള്ള വഴുതന. അതെ, ഇവിടെ കാണാൻ പറ്റും നമ്മുടെ ആദ്യത്തെ പിഞ്ച് ഇവിടെ വീണിട്ടുണ്ട്. ഇതാ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു വഴുതന വെച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആവുന്നേ ഉള്ളൂ. എന്നിട്ട് പോലും ഒരു വഴുതന ഇത്രയധികം വളരുകയും ഇത് മുഴുവൻ ഇതുപോലെ പൂവിടുകയും ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെയൊക്കെ കാണാൻ പറ്റും. നമ്മുടെ ഈ ഒരു ഇതിനകത്തെല്ലാം നല്ല പൂവുണ്ട്. ഇങ്ങനെ ഈ ഒരു വഴുതന മാത്രമല്ല, നമുക്കത് ഇവിടേക്ക് വരികയാണെങ്കിൽ നമ്മുടെ കുക്കുംബറാണ് നിൽക്കുന്നത്. ശരിക്കും കുക്കുംബറിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം ഇത് ഒരുപാട് വിളവ് എനിക്ക് തന്നെയാണ്. എന്നിട്ട് പോലും എന്താ ഇവിടെയൊക്കെ കുക്കുംബർ നിൽപ്പുണ്ട്, ഇവിടെ നിൽപ്പുണ്ട്. ഇതാ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മുടെ കുക്കുംബർ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പിഞ്ച് പൊട്ടി ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പം എന്തുകൊണ്ട് നമുക്ക് ഇത്രയധികം വിളവ് കിട്ടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ കൊടുക്കുന്നൊരു വളം, അതായത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന, നമ്മളെടുത്ത് കളയുന്ന ഒരു സാധനം വെച്ച്, ഒരു വെള്ളം വെച്ച് ഉണ്ടാക്കുന്നൊരു വളമാണ് ശരിക്കും എനിക്ക് ഇത്രയധികം ഈ ഒരു പച്ചക്കറിയിൽ ഇങ്ങനെ വിളവ് ഉണ്ടാവാൻ കൂടുതലായിട്ടും സാധ്യത ഉണ്ടായിട്ടുള്ളത്. ഇവിടെ തന്നെ ഞാൻ പറഞ്ഞിട്ട് കാണാൻ പറ്റും നമ്മുടെ ഈ ഒരു വഴുതനയിലെല്ലാം നല്ല പൂവുണ്ട്. ഇതാ എല്ലാത്തിനും പൂവുണ്ട്. ഇവിടെ അടുത്ത് പിഞ്ച് വീഴുന്നുണ്ട്, എല്ലാത്തിനും പൂവുണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഈ ഒരു വളം, ആ ഒരു വളം എന്താണെന്നാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാടൊന്നും വേണ്ട കേട്ടോ, നമുക്ക് വളരെ കുറച്ച് മാത്രം 1 ലിറ്ററോളം ഒരു വളം. അപ്പം മനസ്സിലായി കാണും, ലിക്വിഡ് രൂപത്തിലുള്ള വളമായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നത്, മനസ്സിലായി കാണും. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്, അത് നമ്മളത് ഡബിളായിട്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. മെയിനായിട്ട് വേണ്ടുന്നത് നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പഴക്കമുള്ള പുളിച്ച കഞ്ഞിവെള്ളം വേണം. 1 ലിറ്റർ കഞ്ഞിവെള്ളം വേണം കേട്ടോ. പിന്നെ വേണ്ടുന്നത് ഒരു നുള്ള് അല്ലെങ്കിൽ ഒരു ടീസ്പൂണോളം നമ്മുടെ ഈ ഒരു മഞ്ഞൾപ്പൊടി വേണം. പിന്നെ വേണ്ടുന്നത് നമ്മുടെ അടുപ്പിലുള്ള ചാരം, നമ്മുടെ വിറക് കത്തുന്ന ചാരം. ഈ ഒരു 3 സാധനം വെച്ചിട്ടാണ് നമുക്ക് ഈ ഒരു പച്ചക്കറി കൃഷിയിൽ ഏത് പച്ചക്കറിയും, അതായത് നമ്മുടെ ഈ ഒരു അടുക്കളത്തോട്ടത്തിലെ ഏത് പച്ചക്കറിയും നല്ല രീതിയിൽ വിളവെടുക്കാൻ നമ്മളെ സഹായിക്കുന്നത് ഈ കാണുന്ന 3 ഐറ്റങ്ങളാണ്. അന്നേരം നമ്മുടെ ഈ ഒരു വളം എങ്ങനെ ഉണ്ടാക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ ഈ ഒരു പുളിപ്പിച്ച് വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളമാണ്. ഏകദേശം ഒരു ലിറ്ററോളം കഞ്ഞിവെള്ളം ഞാൻ ഇതുപോലൊരു ബക്കറ്റിലേക്ക് ഒഴിച്ച് മാറ്റുന്നുണ്ട്. ഏകദേശം ഇപ്പം 1 ലിറ്റർ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ കൃത്യമായിട്ടുള്ള അളവിൽ തന്നെ എടുക്കുക. നമുക്കിപ്പോൾ ഏകദേശം അളവറിയാവുന്നതുകൊണ്ടാണ് ഞാൻ 1 ലിറ്ററോളം ഈ ഒരു കഞ്ഞിവെള്ളം നമ്മുടെ ഈ ബക്കറ്റിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടുന്നത് നമ്മുടെ ഈ ഒരു മഞ്ഞൾപ്പൊടിയാണ്. വേണ്ട, ഈ ഒരു മഞ്ഞൾപ്പൊടി നമുക്ക് നമ്മുടെ ഈ ഒരു കഞ്ഞിവെള്ളത്തിനകത്തേക്ക് ഇട്ടേക്കാം. ഇതാ നമ്മളിപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതെടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കളറായി മാറും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഒരു ചിരട്ട ചാരമാണ്. അധികം എടുക്കരുത്, ഒരു ചിരട്ട കൃത്യമായിട്ട് നമ്മുടെ വീട്ടിലുള്ള ചിരട്ട എടുത്തിട്ട് ഒരു ചിരട്ട ചാരം തന്നെ എടുക്കുക. ഞാൻ ഏകദേശം അറിയാവുന്നത് കൊണ്ട് ഒരു ചിരട്ട ചാരവോളം നമ്മുടെ ഈ ഒരു വെള്ളത്തിനകത്തേക്ക് മാറ്റുന്നുണ്ട്.
ഒരു ചിരട്ട ചാരത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല രീതിയിൽ വീണ്ടും മിക്സ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കളറങ്ങ് മാറും. കാരണം ചാരവും മഞ്ഞപ്പൊടിയോട് ചേരുമ്പോഴത്തേനും മറ്റൊരു കട്ടി ബ്രൗൺ ഉള്ളൊരു കളറിലേക്ക് മാറും. ദേ ഇതുണ്ടോ, നമുക്കിപ്പം കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നതാണ്. നമ്മുടെ ഈ ചെളിവെള്ളത്തിൻ്റെയൊക്കെ കളറിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം ഇത് ഇങ്ങനെ കേട്ടോ, ഇത് ഇങ്ങനെ ഒരു 3 ദിവസം നമുക്ക് വെച്ചേക്കണം. എന്ന് പറഞ്ഞാൽ ഇത് അടച്ചു വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അടച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം 3 ദിവസം നമ്മൾ അടച്ചു വെക്കുക. 3 ദിവസം കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഈ ഒരു വളം ഇപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ട്. ഇതിൻ്റെ കളർ കണ്ടോ, നല്ല ചോര ചുവപ്പ് കളറാണ് നമ്മുടെ ഈ ഒരു വളത്തിന് വരുന്നത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഈ ഒരു ചെടികൾക്കെല്ലാം നല്ല അടിപൊളി വളമാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. പിന്നെ നമുക്കിത് ഉപയോഗിക്കേണ്ട സമയമായിരിക്കുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഇതിനെ അരിച്ച് മാറ്റണം. എന്നിട്ടൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അരിക്കാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലൊരു അരിപ്പയും പാത്രം കൊണ്ട് വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി അരിച്ച് മാറ്റാം കേട്ടോ. നോക്കിക്കോണേ, നല്ല കടും ചുവപ്പ് കളറുള്ള വളമാണ് നമുക്കിപ്പം നമ്മുടെ ഈ ഒരു പാത്രത്തിനകത്തേക്ക് അരിച്ച് മാറ്റുന്നത്. ചാരം നല്ല കട്ടി കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിത് അലിഞ്ഞു പോകാൻ അല്ലെങ്കിൽ അരിച്ച് താഴേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത് കണ്ടോ, കടും ചുവപ്പ് എന്ന് പറഞ്ഞാൽ കടും ചുവപ്പാണ്. അപ്പോൾ അത്ര ആയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചുകൂടെ ഉണ്ട്. എന്നിട്ട് ഇത് മുഴുവനായിട്ട് ഞാൻ അരിച്ചെടുത്തിട്ട് ഞാൻ ഈ സ്പ്രേ ബോട്ടിലേക്ക് ഒന്ന് മാറ്റിയാണ്. അന്നേരം ഞാൻ പറയാൻ മറന്നുപോയ മറ്റൊരു കാര്യമുണ്ട്. നമുക്കൊരിക്കലും ഡയറക്റ്റായിട്ട് ഇങ്ങനെയല്ല ഉപയോഗിക്കേണ്ടുന്നത്. നമുക്കൊരു 1.5 അല്ലെങ്കിൽ 1 ലിറ്റർ 1.5 ലിറ്റർ വെള്ളത്തിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു വളം ഒന്ന് മിക്സ് ചെയ്യണം. കണ്ടോ, ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നേർപ്പിച്ചിട്ട് മാത്രമേ ഉപയോഗിക്കാവൂ, അല്ലെങ്കിൽ നമുക്ക് കട്ടി കൂടുതലായിരിക്കും. നമ്മുടെ ഈ ഒരു ചെടികളപ്പം കരിഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇതുപോലെ 1-1.5 ലിറ്റർ വെള്ളത്തിൽ നന്നായിട്ട് നേർപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. നമ്മുടെ ഈ ഒരു വളം അപ്പോൾ ദേ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഉപയോഗിക്കേണ്ടത് നമ്മുടെ ചെടിയുടെ മൂട്ടിലേക്കല്ല, നമ്മുടെ ചെടിയുടെ ഇലയിലും അതുപോലെ ദേ ഈ കിളിച്ച് വന്നിരിക്കുന്ന പൂവിലേക്കുമാണ്. അപ്പോൾ നമുക്ക് സ്പ്രേ ചെയ്യേണ്ടതാ ഇതുപോലെ നമ്മൾ ഡയറക്റ്റായിട്ട് എടുക്കുക. നമ്മുടെ ഈ ഒരു ചെടിയുടെ പൂവിലേക്കും ഇലയിലേക്കൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്യുന്ന മെയിൻ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പരാഗണം കൃത്യമായിട്ട് നടക്കാതെ വരുമ്പോഴാണ് ഈ ഒരു ചെടികളെല്ലാം കായ്ക്കാൻ മടിക്കുന്നതും നമ്മുടെ ഈ ഒരു പൂവൊക്കെ ഉണ്ടാവാൻ മടിക്കുന്നത്. അപ്പം കൃത്യമായിട്ട് നമ്മുടെ പരാഗണം നടക്കാനായിട്ട് നമ്മുടെ ഈ ചെടിക്ക് നല്ല രീതിയിലുള്ള വളർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഇതുപോലെ നമ്മുടെ ഓരോ ചെടിയിലും നല്ലപോലെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും നമുക്ക് വീട്ടിലുണ്ടാകുന്ന എല്ലാ ഈ ഒരു പച്ചക്കറിയിലേക്കും ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക.